എന്റെ കേരളം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. പ്രശസ്ത കവിയായ ചങ്ങമ്പുഴ തന്റെ കവിതയിലൂടെ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്. മലരണി കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിങ്ങി, കറയറ്റൊരസൽ ഗ്രാമഭംഗി. കവിതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മനോഹരമാണ് എന്റെ കേരളം. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെയാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് പശ്ചിമഘട്ട മലനിരകളും പടിഞ്ഞാറ് അറബിക്കടലുമായി നീണ്ടു നിവർന്നു കിടക്കുന്നു നമ്മുടെ നാട്. നദിയും പുഴയും കടലും കായലും മലയും കുന്നും പാടവും പറമ്പുമുള്ള ഭൂപ്രദേശമാണ് കേരളത്തിന്റേത്. ഇന്നുള്ളതിനെക്കാട്ടിലും കേ ഇന്നുള്ളതിനെക്കാട്ടിലും കൂടുതൽ കേരവൃക്ഷങ്ങൾ ഒരു കാലത്തുണ്ടായിരുന്നു. കേരളം തിങ്ങി നിറഞ്ഞ നാടായതുകൊണ്ട് കേരളം എന്ന പേരിട്ടെന്നും അല്ല, ചേര രാജാക്കന്മാരുടെ കൈപ്പിടിയിലായിരുന്ന ചേരളം പിന്നീട് കേരളമായി മാറിയെന്നും പറയപ്പെടുന്നു. സുഖശീതളമായ കാലാവസ്ഥയും പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യതയും മനോഹര ദൃശ്യങ്ങളും ഇവയൊക്കെ കൊണ്ടാണ് കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. മലയാളം മാതൃഭാഷയായ കേരളത്തിൽ പതിനാല് ജില്ലകളാണുള്ളത്. അതിൽ തിരുവനന്തപുരം കേരളത്തിന്റെ തലസ്ഥാനമാണ്. പ്രകൃതി ഭംഗി മാത്രമല്ല, പൗരാണിക ചരിത്രം കൊണ്ടും കല, ശാസ്ത്രം, സാഹിത്യം തുടങ്ങിയ രംഗങ്ങളിലെ പാരമ്പര്യം കൊണ്ടും ഈ നാട് കൂടുതൽ സുന്ദരമാകുന്നു. കഥകളി, മോഹിനിയാട്ടം, തെയ്യം തുടങ്ങിയ തുടങ്ങിയ നിരവധി കലാരൂപങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. നാനാജാതി മതസ്ഥർ ഒരുമയോട് കഴിയുന്ന നാടാണ് കേരളം. ഇന്ത്യയുടെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയവും മുസ്ലിം ദേവാലയവും സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ കൊടുങ്ങല്ലൂരാണ് എന്നത് കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന് തെളിവാണ്. ഈ ഇത്ര മനോഹരമായ കേരള കേരളത്തിൽ ജനിച്ച് ജീവിക്കാൻ കഴിയുന്നത് നമ്മുടെ ഭാഗ്യമാണ്. ഈ മനോഹരമായ ഭൂപ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ഇത്രയും പറഞ്ഞതുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.